അപ്പോ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ഈ ഇരുപത്തി ഒന്നിന് ന്യൂസ് എയ്റ്റീൻ കേരളയിൽ വന്ന ആ ന്യൂസ് ഞാനിപ്പോ കമ്മീഷൻ ഓഫീസിൽ ഇത് കൊടുത്ത് ഇപ്പോ അതിന്റെ തെളിവായിട്ട് വന്ന സാധനം ഞാൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ
MAMUKKOYA അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെക്കുറിച്ച് ഒരാൾ വന്ന് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ഉള്ളതായിക്കോട്ടെ ഇല്ലാതായിക്കോട്ടെ, എന്തേലും കുറ്റം നമ്മളെക്കുറിച്ച് ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അതങ്ങ് വിടും, കണ്ണടച്ച് വിടും. എനിക്ക് വയ്യ ഈ വള്ളിക്കെട്ടുകളെ പിറകെ പോകാനെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കണ്ണടച്ച് വിടാറുണ്ട്. പക്ഷേ നമ്മുടെ അച്ഛനെയോ അമ്മയോ പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല തന്തയ്ക്കും തള്ളയ്ക്കുമൊക്കെ പിറന്ന മക്കളാണെങ്കിൽ അത് പെട്ടെന്നൊന്നും വെറുതെ വിടത്തില്ല. അവർക്കത് പുറത്തു കൊടുക്കാനും പറ്റത്തില്ല. ഒന്നുകിൽ ഒന്ന് ബാക്ക് വലിയും, തിരിച്ചു കയറി അടിക്കാൻ സമയം നോക്കിയിരിക്കും. ഉള്ള കാര്യം സത്യം, സീരിയസ്ലി. സമയവും കാലവും തികഞ്ഞു വരുമ്പോൾ ഉള്ളിലുള്ള എല്ലാ പകയും വൈരാഗ്യവും എല്ലാം കൂടി ചേർത്ത് വെച്ചങ്ങ് അടിച്ചു കൊടുക്കും. അതുള്ള കാര്യമാണ്. അതിപ്പോ ആരാര് ചെയ്താലും അതൊരു അലിഗേഷൻ മാത്രമല്ല, കായികപരമായും നേരിട്ട് കഴിഞ്ഞാൽ, സ്വന്തം അപ്പനെയും അമ്മയെ ഏവനെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ, അതായത് അല്ലാണ്ട് അടിയിൽ കൂടി എന്തേലും പരിപാടി ചെയ്താലും സമയവും കാലവും നോക്കിയിരുന്ന് അടിക്കും. അതുള്ള കാര്യം സത്യം. വെയിറ്റ് ആൻഡ് വാച്ച് എന്നേ എനിക്കും പറയാനുള്ളൂ ആ കേസുകളിൽ, അങ്ങനത്തെ കേസുകളിൽ. ഓക്കെ, വിഷയത്തിലോട്ട് വരാം. നമ്മുടെ MAMUKKOYA, മാമുക്കോയക്കെതിരെ ഒരു നടി അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ആ ആരോപണം കണ്ടു കാണും. ഞാൻ അതിലോട്ടും വരാം. അപ്പോൾ MAMUKKOYA എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു പോയി, ആളിപ്പം നിലവിലില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങേരെ കുറിച്ച് ഒരു അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങേര് ചോദിക്കാൻ വരത്തില്ലല്ലോ എന്തായാലും എന്നുള്ള ചിന്തയും ചിലപ്പോൾ അലിഗേഷൻ വയ്ക്കുന്ന ആൾക്കുണ്ടാവാം. ചിലപ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ മോശം അനുഭവം ഉണ്ടാവാം. രണ്ടും പോസിബിലിറ്റിയാണ്. അങ്ങനെ ഇരിക്കെ മാമുക്കോയക്കെതിരെ ഒരു അലിഗേഷനുമായിട്ട് ലെവല് വന്നപ്പോൾ മാമുക്കോയയുടെ മകൻ കേസുമായിട്ട് മുന്നോട്ട്. ആര് പെട്ടു? പെട്ടതും പെടാത്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പേ മാമുക്കോയയുടെ മകൻ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഒരു മാഡം എന്റെ ഉപ്പനെ പറ്റിയിട്ട് പറ്റേ പറഞ്ഞ ഒരു അപവാദത്തിന്റെ പിന്നിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിരിക്കണം. ഞാൻ എന്റെ വാപ്പനെ വെള്ളം പൂശാനല്ല. ഞാൻ കണ്ട, എന്റെ കുടുംബം കണ്ട, എന്റെ വാപ്പന്റെ സുഹൃത്തുക്കളും എന്റെ അയൽവാസികളും നാട്ടുകാരും മക്കളൊക്കെ ആയിട്ട് കൂട്ടുകുടുംബങ്ങളും കണ്ട വാപ്പനെ പറ്റിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ആ വാപ്പനെ പറ്റി ഒരു അപവാദം പറഞ്ഞ ഒരു മാഡത്തിന്റെ കഥ പറഞ്ഞു. അവര് ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ന്യൂസ് എയ്റ്റീൻ കേരള ചാനലിൽ ഒരു പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു ഇന്റർവ്യൂ, ഒരു ബൈറ്റ് കൊടുത്തു. ആ ബൈറ്റ് ഞാൻ ആ ബൈറ്റ് പ്രകാരം ഞാൻ കമ്മീഷൻ ഓഫീസിൽ ഇന്നലെ രാത്രി വൈകിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയാണ് ഈ കാണുന്ന പരാതി കമ്മീഷൻ ഓഫീസിലാണ് കൊടുത്തിട്ടുണ്ട്. എനിക്കോ എന്റെ കുടുംബത്തിനോ ഇത് പുറത്ത് വരുന്നതിൽ സന്തോഷമുള്ളൂ. ഇതിന്റെ എന്ത് രീതിയായാലും എനിക്കിതിൽ ഇത് വന്നാലും സന്തോഷമുള്ളൂ. ഞാൻ പറയുന്നത് വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം. ഇരക്ക് മാന്യമായ നീതി ലഭിക്കണം. അത് ആരായാലും എന്ത് കേസിലായാലും ഇര ആരായാലും അവർക്ക് മാന്യമായ നീതി ലഭിക്കണം.
അതത്രേ ഉള്ളൂ. വേട്ടക്കാരൻ ശിക്ഷിക്കപ്പെടണം, ഇരയ്ക്ക് തന്നെ നീതി ലഭിക്കണം. സ്വന്തം അപ്പനെ പറഞ്ഞ നട്ടിലുള്ള മക്കളാണ് കേൾക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ സ്പോട്ടിൽ കേൾക്കും, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടിക്കിരട്ടിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി കാലവും സമയവും നോക്കിയിരുന്ന് കേൾക്കും. അതുള്ള കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ കിട്ടേണ്ടവർക്ക് പണി കിട്ടിയിരിക്കും. നല്ല നട്ടലുള്ള മക്കളാണെങ്കിൽ കൊടുത്തിരിക്കും. കൊടുക്കും, കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും. ഇപ്പൊ വിഷയത്തിലോട്ട് വീണ്ടും വരാം. കേസ് കൊടുത്തിട്ടുണ്ട് ഈ സ്ത്രീക്കെതിരെ. മാമുക്കോയുടെ മകൻ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം തന്റെ വാപ്പാനെ പറ്റിയിട്ട് ഇത്രയും ഒരു അലിഗേഷൻ വെച്ചു, എന്ത് തെളിവാണ് അവരുടെ കയ്യിലുള്ളതെന്നുള്ളൊരു ചോദ്യമുണ്ട്. വന്നിരുന്ന് പറയുമ്പോഴും അവർ ചിരിച്ച് കളിച്ചെന്തോ വലിയ സംഭവമായിട്ടാണ് അവരെന്ന് പറഞ്ഞതും. ഓക്കെ, അവർ അവരുടെ അനുഭവമാവാം. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു വഴിക്ക് പോണല്ലേ കിടക്കട്ടെന്നും വിചാരിക്കാം. അത് നമ്മുടെ കോടതിയാണ് അത് തെളിയിക്കേണ്ടത്, അത് തെളിയിക്കണം. ഇതൊക്കെ ഒരു ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ തക്കതായ നടപടികളും ഇവർക്കെതിരെ എടുക്കണം. ബാക്കി കേൾക്കാം.
അപ്പോ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ഈ ഇരുപത്തി ഒന്നിന് ന്യൂസ് എയ്റ്റീൻ കേരളയിൽ വന്ന ആ ന്യൂസ് ഞാനിപ്പോ കമ്മീഷൻ ഓഫീസിൽ ഇത് കൊടുത്ത് ഇപ്പോ അതിന്റെ തെളിവായിട്ട് വന്ന സാധനം ഞാൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്റെ സുഹൃത്തുക്കൾ കൊണ്ട് ഡൗൺലോഡ് ചെയ്തപ്പോൾ കാണില്ല. അതിന്റെ ഇത് അങ്ങനെയാണ് കാണിക്കുന്നത്. ഇതാണ് അതിന്റെ രൂപം. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് പറയുന്നത് ഞാൻ വായിച്ചുതരാം. This video is private. ആ വീഡിയോ അവർ പ്രൈവറ്റ് ആക്കി വെച്ച് ഇനി അതൊരാൾക്ക് കാണാൻ പറ്റില്ല. അവരത് അതൊന്ന് മറ വെച്ച് ഹൈഡ് ചെയ്ത് വെച്ച് പ്രൈവറ്റ് ആയിട്ട്. അത് എന്ത് എന്റെ അറിവാണ് ഞാൻ പറയുന്നത്, എനിക്ക് നോക്കി കിട്ടുന്നില്ല.
അതാണ് എനിക്കിവിടെ ഒരു ഡൗട്ട്ഫുൾ അടിക്കാനുള്ള റീസൺ. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും വലിയൊരു അലിഗേഷൻ ഇത്രയും നടന്മാർക്കെതിരെ അവർ വയ്ക്കുകയും അത് ന്യൂസ് എയ്റ്റീൻ പോലുള്ള ഒരു ന്യൂസ് ചാനലിൽ വരികയും ക്രമേണ ഈ പറയുന്ന മാമുക്കോയുടെ മകൻ കേസ് കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ കേസ് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ ആ വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണ് ചെയ്തത്. അതിന്റെ റീസൺ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്രയും വലിയൊരു അലിഗേഷനിൽ അതിലൊരു ഫേക്ക് ഇല്ല, അത് തെറ്റല്ല, അത് കറക്റ്റായ അലിഗേഷൻ ആണ് എന്നുള്ളൊരു ഉറപ്പ്, ആ ആരോപണത്തിൽ അത്രയും ഉറച്ചു നിൽക്കാൻ സാധിക്കുമെങ്കിൽ ആ വീഡിയോ എന്തുകൊണ്ട് പ്രൈവറ്റാക്കി? എനിക്ക് ആ ഒരൊറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ചിലപ്പോൾ നിയമ നടപടിയാ, നിയമ തടസ്സങ്ങളാവും, എന്തായാലും ആ വീഡിയോ എന്തിന് പ്രൈവറ്റാക്കി? അത് ഈ പറഞ്ഞ പോലെ ഇര എന്നറിയപ്പെടുന്ന ലേഡിയുടെ അറിവോട് കൂടിയാണോ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയത്? അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ് പ്രൈവറ്റ് ആക്കിയത്? എല്ലാം പറയേണ്ടി വരും. ഇങ്ങനെ ഒരു പ്രൈവറ്റ് ആക്കിയത് കൊണ്ട് തന്നെയാണ് എനിക്ക് അവിടെ ഒരു ഡൗട്ട്ഫുൾ അടിച്ചത്. അല്ലാണ്ട് എനിക്ക് വേറെ ഇതൊന്നുമില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുണ്ടായിട്ടുള്ള അനുഭവമായിരിക്കാം. ഈ പറയുന്ന പോലെ അപ്പൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മക്കൾ അറിയണമെന്നില്ല. എൻ്റെ അപ്പനായാലും ഈ വീഡിയോ കാണുന്നവരുടെ അപ്പനായാലും അമ്മയായാലും ആരെന്ത് ചെയ്താലും എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയണമെന്നില്ല. എന്തിന് ക്ലോസ് ഫ്രണ്ട്സ് കൂടി ചിലപ്പോൾ അറിയില്ല. പിന്നെ ഒട്ടുമിക്ക നമ്മുടെ എല്ലാ കയ്യിലിരിപ്പും എല്ലാം നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിന് അത്യാവശ്യം അറിയായിരിക്കും. അപ്പോൾ ഞാനിപ്പോഴും ഉറച്ചു പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്കായാലും ഞാൻ എന്താണ് ഏതാണെന്നൊന്നും ഒരിക്കലും അറിയാൻ പറ്റത്തില്ല, എൻ്റെ ക്യാരക്ടറും അറിയാൻ പറ്റത്തില്ല. അതേപോലെ മാമുക്കയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും മാമുക്കയുടെ മകനെ അറിയാൻ പറ്റത്തില്ല. പക്ഷെ മകൻ ഉറച്ചു നിൽക്കുന്നത് തൻ്റെ വാപ്പ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ള ഇത്. അതിപ്പോ എൻ്റെ വാപ്പയെ കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ കുറിച്ച് ഒരു അലിഗേഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനും അങ്ങനെ സംസാരിക്കത്തുള്ളൂ.
പിന്നെ ഇവിടെ എനിക്ക് ഡൗട്ട് അടിച്ച ഒരു റീസൺ വേറെ ഒന്നുമല്ല, ആ വീഡിയോ പ്രൈവറ്റ് ആക്കി. അപ്പോൾ അതിലെന്തോ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടല്ലേ ആ വീഡിയോ പ്രൈവറ്റ് ആക്കിയതെന്നുള്ളൊരു ചോദ്യമാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്തായാലും പ്രൈവറ്റ് ആക്കിയ വീഡിയോയുടെ മാമൂക്കായുമായി റിലേറ്റ് ചെയ്തിട്ട് പറയുന്ന ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
MAMUKKOYA അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പം ചാനലിൽ എനിക്ക് ചാനലിനല്ല ഒരു ക്യാമറയ്ക്ക് മുന്നിലോ അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു, ആ നമ്പറും ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ടു വട്ടം കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു വട്ടം റെയിൽവേ സ്റ്റേഷന്റെ വഴിയിൽ സാറ് കാറിന് പോകുന്ന സമയത്ത് കണ്ടു. കണ്ടപ്പം എന്നെ നോക്കി ചിരിച്ചപ്പം ഞാൻ ജസ്റ്റ് തലയാട്ടി അതിലേ പോയി, അങ്ങനെ തന്നെ നടന്നു, ഒന്നും സംസാരിക്കാൻ നിന്നില്ല.
ഓക്കെ, അവർ പറയുന്ന ആരോപണം നിങ്ങൾ കേട്ടല്ലോ. ഇതില് ഒരു കോള് സംസാരം എന്ന് പറയുന്ന ഒരു സാധനം പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ഇവരുടെ നമ്പറിലേക്കായിരിക്കുമല്ലോ മാമുക്കോ എന്ന് പറയുന്ന വ്യക്തി വിളിച്ചെന്ന് പറയുന്നത്. ആ നമ്പറിന്റെ കോൾ ലിസ്റ്റുകൾ എടുത്തും ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം റെക്കോർഡിങ്സ് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ അതെടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ എവിഡൻസ്. അത് ഈ സ്ത്രീയുടെ റെക്കോർഡിങ് നോക്കണം. ചിലപ്പോൾ മാമുക്കോയുടെ പഴയ നമ്പർ ആവാം, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് തെളിയിക്കണം. തെളിയിക്കാതെ ഇവരെ പോലുള്ളവർ വന്നിട്ട് ഓരോ ഫേക്ക് അലിഗേഷനാണ് പറയുന്നതെങ്കിൽ അതും തെളിയിക്കണം. രണ്ടായാലും തെളിയിച്ചേ പറ്റൂ. ഇതെന്തായാലും ഇതുപോലത്തെ കേസുകൾ തെളിയണം. തെളിയാണ്ട് തെളിഞ്ഞതിന് ശേഷം ഈ പറയുന്ന പോലെ നമ്മുടെ സമൂഹത്തെ അറിയിക്കുകയും ചെയ്യണം. ഇതുപോലെ എന്തെങ്കിലും ഉടായ്പ കേസുകളായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊരു പാഠവുമാകണം. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, മാമൂക്ക എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് തൻ്റെ മകന് ഫുൾ അറിയണമെന്നില്ല എന്ന് പറഞ്ഞ് മാമൂക്ക തെറ്റ് ചെയ്തെന്നുമല്ല ഞാൻ പറയുന്നത്. കാണുന്ന പ്രേക്ഷകർക്ക് ആ ഒരു വേ ഓഫ് തിങ്കിങ് കിട്ടിക്കാണും. പക്ഷെ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിൽ വന്ന ഈ വീഡിയോ മുക്കിയത് കൊണ്ട്, പ്രൈവറ്റ് ആക്കിയത് കൊണ്ടാണ് എനിക്കവിടെ ഭയങ്കര ഡൗട്ട് അടിച്ചത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ
ഞാൻ ഡയറക്ഷൻ ചെയ്യാന്ന് പറഞ്ഞു. എന്റെ ഒരു ആഗ്രഹമായിരുന്നല്ലോ. അപ്പൊ ഇവർ പറഞ്ഞു എന്റെ ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സാറടുത്ത് പറഞ്ഞു, സാർ ഇത് നടക്കൂല, അസോസിയേറ്റ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു. ഞാനല്ല, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെ മറ്റൊരാളല്ലേ എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ
ഇത് ചിരിച്ച് കളിച്ചിട്ട് വളരെ സന്തോഷത്തിൽ കിലുക്ക സിനിമ ഒക്കെ കണ്ട പോലെ പറയാ. അവർ മറ്റൊരാളെ അവർ അവരുടെ കയ്യിലുള്ള സ്ക്രിപ്റ്റ് ഒരു സംവിധാനം കൊണ്ട് സംവിധാനം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ശരീരം പറഞ്ഞ ഒരു മറ്റൊരാൾ അഡ്ജസ്റ്റ് ചെയ്ത് തരട്ടെ എന്ന് ഇവർ ചോദിച്ചു. അതിൽ നിന്ന് അവരുടെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. എന്റെ നാട്ടിലൊക്കെ ഒരാളൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കൂട്ടി കൊടുക്കാനൊക്കെ പറയുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ ഇതൊന്ന് കേൾക്കുമ്പോൾ കണ്ണും കാതും അടിക്കണം ഇങ്ങനെയുള്ള സാധനങ്ങൾ കേൾക്കുമ്പോൾ. ഈ സ്ത്രീ ഈ മേഡം പറയുന്നതാണ് ഞാൻ പറയുന്നത്, മറ്റൊരാളെ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റും, അപ്പൊ പോരാ നിങ്ങൾ തന്നെ മതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ സ്ത്രീ ചിരിച്ചു കളിച്ച് പറയാണ്, നിങ്ങളൊരു കാര്യം ഞാൻ ആ സ്ത്രീയോടും ആ മാഡത്തിനോടും പൊതുജനത്തിനോടും കൂടി പറയാം, ഇങ്ങനെ ഒരു സാധനം വന്നിട്ട് ഞാൻ എന്റെ സുഹൃത്തുക്കളെ മറ്റുള്ള വലിയ വലിയ മാധ്യമങ്ങളിലുള്ള വർഷങ്ങളായിട്ട് കേരളത്തിൽ നടക്കുന്ന മാധ്യമങ്ങളുടെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നില്ല, അത് ഒരു ഫേക്ക് ന്യൂസ് ആയതുകൊണ്ട് നമ്മൾ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫേക്ക് ന്യൂസ് ആയതുകൊണ്ട് അത് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ അതൊക്കെ സത്യം തെളിയിക്കണം. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മകനായ നിങ്ങൾ തന്നെ ഇതെല്ലാം തെളിയിച്ചിരിക്കണം. അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനും കള്ളത്തനം കൊണ്ട് തന്റെ വാപ്പാടം മേളിൽ കൊണ്ട് അടിച്ചേൽപ്പിച്ചിട്ട് നാറ്റിക്കാനാണ്. പ്രത്യേകിച്ച് മരിച്ചുപോയൊരു വ്യക്തിയെ കരിവാരി തേക്കുന്നതിന് തുല്യം ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. അവരുടെ ഫോൺ കാര്യങ്ങളൊക്കെ സംസാരിച്ചതും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ല അവർ പറയുന്നത്, റെക്കോർഡിംഗ് ഉണ്ടെന്നല്ല. പഴയ പ്രീവിയസ് ഹിസ്റ്ററിയും ഡ്യൂറേഷനും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സാധനം നൈസായിട്ട് തെളിയിക്കും അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ, അല്ലേ? അത് നൈസായിട്ട് തെളിയിക്കാൻ പറ്റുന്നതാണ്. ഇവർ നമ്പർ മാറ്റിയിട്ടില്ലെങ്കിൽ അതൊക്കെ എളുപ്പമാണ്. എന്തായാലും അത് തെളിയണം കേട്ടോ. ഇങ്ങനത്തെ കേസുകൾ ഫേക്കായിട്ടുണ്ടെങ്കിൽ അറ്റം വരെയും പോയി നിങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യണം. എന്തായാലും ബാക്കിയൊക്കെ
ഈ വാപ്പനെ പറ്റി അമ്മയിലോ നാട്ടിലോ എന്റെ വീട്ടിലോ പുറത്തോ പത്തൊൻപത്തി മൂന്ന് വർഷം കൂടെ താമസിച്ചിട്ട് ഉമ്മ ഒരു പരാതി പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഇരുപത്തേഴ് വയസ്സ് വരെ ജീവിച്ചിരുന്ന കാലവും അതിനുശേഷം ഒന്നര വർഷമായിട്ട് മരിച്ച കാലവും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു മഹത്തായ വനിത വന്നിട്ട് ഇങ്ങനെ പറയാ മൂന്ന് നാല് ആളെ പേരിൽ പരാതി. ഇപ്പൊ പറഞ്ഞ പരാതി എന്ത് ചെയ്യാണ്, അതിൽ ഇത് കാണുന്നില്ല. പക്ഷെ അതിന്റെ കയ്യിലുണ്ട്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസ് ഈ സ്ത്രീ ചിരിച്ചു കളിച്ച തമാശ രൂപത്തിൽ പറയാ, വേറൊരു സ്ത്രീനെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതിയോ എന്ന് ചോദിക്കുക. അപ്പോഴേ മനസ്സിലാവും, ജനത്തിന് മനസ്സിലാവും. പിന്നെ അതിന്റെ അടിയിലൊക്കെ പോയിട്ട് വേണ്ടാത്ത കമന്റ് ഇട്ടിട്ട് ഇതിനെപ്പറ്റി ഫോട്ടോ ക്ലിപ്പിംഗ് ഒക്കെ ഇട്ടിട്ട് പല കോലത്തിൽ ആളായിരുന്നു. ഈ മഹത്തായ വനിത ഈ പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ പറഞ്ഞ ശേഷം പിന്നെ മാതൃഭൂമിക്ക് കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഒരു വണ്ടിയിൽ കയ്യാറ്റി നിർത്തി വേറെ സിനിമയിൽ നിർത്താന്ന് പറഞ്ഞ് മോഹത്താണെന്ന് പറഞ്ഞ് പിന്നെ ഇവർക്ക് ലഹരിയായി. പിന്നെ ഇവർ ലഹരിയായി ഇങ്ങനെ പല ചാനലുകൾക്കും പല രീതിയിലും പല ചാനലുകൾക്കും പല കോലത്തിൽ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുക. ആഹ്ലാദാണ്, ആരിത്ത് മുറുക്കാണ് സ്ത്രീ. ഈ മേഡം ആരിത്ത് മുറുക്കുക. ഇവർ കോഴിക്കോട് കമ്മീഷൻ ഓഫീസിൽ പായസം കൊടുക്കുന്ന ആളാന്ന് പറയുന്നത്. ആ വീഡിയോ പറയുന്നത് നിങ്ങൾ പന്ത്രണ്ട് മിനിറ്റിന് പോയല്ലോ, ഇനി തപ്പേ കിട്ടും. കമ്മീഷൻ ഓഫീസിൽ ഇവർ ആർക്കും പറയാം, ഞാൻ പരാതി കൊടുക്കാൻ പോയപ്പോൾ ആരും ഒരു ചോദിച്ചു, ചോദിക്കൊന്നും പരിചയമില്ല, കണ്ടിട്ട് പോലും പരിചയമില്ല. ഇവർ അമ്മ പായസം വെക്കാൻ ഒരു പായസം വെക്കാൻ ഇരുപത് റുപ്യക്ക് അമ്മ വെക്കുക, മുപ്പത് റുപ്യക്ക് അതേ പായസം അവർ വെക്കുക. ഇവർ പറഞ്ഞതാണ് മുപ്പത് റുപ്യക്ക് എന്ത് പായസം വെക്കണം എനിക്കറിയില്ല. ഇരുപത് റുപ്യക്ക് അമ്മ വെക്കണം, ഇവർ മുപ്പത് രൂപ. ഈ കമ്മീഷൻ ഓഫീസിൽ നായകക്ക് നാൽപ്പത് വട്ടം കയറി ഇറങ്ങുന്ന പായസം വെക്കുക പാരമ്പര്യമായിട്ട് അമ്മ ഇവരൊന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് ഒരു റൈറ്ററോട് പറഞ്ഞോടായിരുന്നു. MAMUKKOYA അങ്ങനെ പറഞ്ഞു, സുധീഷ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞോടായിരുന്നു. ഒരു മരിച്ച മനുഷ്യനോട് കാണിക്കാനുള്ള ഒരു ചെറിയ മര്യാദ കാണിക്കണം. അപ്പൊ നിങ്ങൾ മരിച്ച പോലെ വാപ്പത് കാണിച്ചിട്ട് നിങ്ങൾ തെളിയിക്കളഞ്ഞ് ഇത് തെളിയിച്ചു പോകാൻ ഈ ഇവിടുത്തെ കോടതിയിൽ ഞാൻ കേസ് കൊടുക്കും. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കഴിഞ്ഞാൽ ഹൈക്കോടതി പോകും, അത് കഴിഞ്ഞാൽ ഞാൻ സുപ്രീം കോടതിയിലും പോകും. ഈ ക്രിമിനൽ കേസും സിവിൽ കേസും ഞാൻ മാനനഷ്ടത്തിന് ഞാൻ കൊടുക്കും. ഈ വീഡിയോ ഒന്നും ഐഡിയ ചെയ്തിട്ടൊന്നും കാര്യമില്ല, അതിനൊക്കെ തെളിവുകൾ കയ്യിലായി പോയി, ഇതൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ ഞാൻ ഈ കേസിന് വരുമ്പോൾ ഇന്റെ പേരിൽ ഇനി കള്ളക്കേസുകൾ വരാനുള്ള സാധ്യത, അതും പത്രമാധ്യമങ്ങളും പൊതുജനം എതിരുള്ളവരും ആഘോഷിച്ചു. അപ്പൊ ഞാൻ ഇപ്പോഴെ പരാതി ഈ മഹത്തായ വനിതക്ക് എന്തുണ്ട്, മറ്റൊരു സ്ത്രീനെ തന്നാൽ മതിയോ എന്ന് ചോദിക്കുന്ന സ്വഭാവം. അതേതാ മറ്റൊരു സ്ത്രീ? ആ സ്ത്രീക്കുള്ള മാന്യത, ആ സ്ത്രീക്കുള്ള ശരീരം, ആ സ്ത്രീയുടെ ചാരിത്രം തന്നെയല്ലേ ഈ സ്ത്രീക്കുണ്ടാവേണ്ടി? ആ സ്ത്രീന്റെ കൊടുത്താൽ ഈ സ്ത്രീന്റെ കാര്യം നടത്താനല്ലേ? ഞാൻ ശോഭിച്ചെന്ന് പറയില്ല. ആ സ്ത്രീൻ്റെത് ഈ സ്ത്രീൻ്റെത് കൊടുക്കൂല, ആ സ്ത്രീൻ്റെത് കൊടുക്കാം. എങ്കിലും എന്റെ കാര്യം സ്ക്രിപ്റ്റ് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ചോദിക്കുന്നത്. ഞാൻ സുപ്രീം കോടതി വരെ പോകും. ഇത് പൂർണ്ണമായിട്ട് തെളിഞ്ഞാൽ ഞാൻ ഇപ്പനെ പറ്റി ബാക്കി കഥകളൊക്കെ പറയാം, എല്ലാവരും ഒന്ന് കേട്ടിരിക്കണം, ശ്രമിക്കണം. കാരണം എനിക്ക് ഓർമ്മ ഉപ്പനെ പറ്റി ഈ പറഞ്ഞ സാധനം നിങ്ങൾ തെളിവോട്ട് സെറ്റായാൽ നിങ്ങൾ പറയുന്ന ഏത് പബ്ലിക് പ്ലാറ്റ്ഫോമിലും ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളോട് മാപ്പ് പറയും. അത് നിങ്ങൾ പറയുന്ന രീതിയിൽ ഞാൻ മാപ്പ് പറയും. നിങ്ങൾ തെളിയിക്കണം. പറഞ്ഞു പോയതാ, ഇനി കേസില്ല പരാതിയില്ല നിങ്ങൾ പറയുന്നത്.
സത്യം ഏതറ്റം വരെയും പോണം ബ്രോ, നിങ്ങൾ വിടരുത്. നിങ്ങളുടെ വാപ്പാനെ കുറിച്ചിട്ട് ഇങ്ങനത്തെ ഇല്ലാത്ത ഫേക്ക് അലിഗേഷനാണ് ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് ഉറപ്പുണ്ട്, അത് സത്യമുണ്ടെന്ന് തെളിയിച്ച് നിങ്ങൾ ഏതറ്റം വരെയും പോണം. അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ അതൊന്നും വെറുതെ വിടുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. ചിലപ്പോൾ ഇവർ തന്നെ വിചാരിച്ചതാണല്ലേ, നൈസായിട്ട് സൈഡിൽ കൂടി പറഞ്ഞു പോകുമ്പോൾ ഇനി ആര് മരിച്ചുപോയ വ്യക്തിയല്ലേ, അതുകൊണ്ട് ഇനി വലുതായിട്ടൊന്നും വിഷയം വരില്ലെന്ന് ചിലപ്പോൾ അവർ വിചാരിച്ചു കാണും. പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പോസിബിലിറ്റി ആണ്, സ്വന്തം വാപ്പ ഇപ്പം എവിടെ പോയാൽ എന്ത് ചെയ്തെന്നൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല. അതും ഒരു പോസിബിലിറ്റിയാണ്. സ്വന്തം അച്ഛനെ പറഞ്ഞ ഓഫ് കോഴ്സ് വിഷമം വരുന്ന ഒരു മകൻ, അതും ഒരു പോസിബിലിറ്റിയാണ്. എല്ലാം കണക്കാണ്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു മെഗാ പോസിബിലിറ്റി എന്ന് പറയുന്നത് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിലാണ് ഈ സാധനം വന്നത്. ലവരാണിത് മുക്കിയത്. അപ്പം അത് വലിയൊരു പോസിബിലിറ്റിയാണ്. എന്തൊക്കെയോ ഉടായ്പ ചീഞ്ഞ് നാറി, അല്ലെങ്കിൽ അവർ കൊടുത്ത ന്യൂസിൽ എന്തോ തെറ്റ് പറ്റി, അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ എന്തോ കള്ളമുണ്ട്, അതുകൊണ്ട് ആ വീഡിയോ മുക്കി എന്നുള്ളത് വളരെ പോസിബിലിറ്റി ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ കേട്ടിട്ട് എന്താണ് ഏതാണെന്നൊന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.